Hello everyone, welcome back. Master Talk thirty four, മുപ്പത്തിനാലാമത്തെ മാസ്റ്റർ ടോക്കാണ്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഒരുപാട് സൺഡേസ് ആയിട്ട് ഞായറാഴ്ചകളിൽ നൈറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മാസ്റ്റർ ടോക്ക് കണ്ടക്ട് ചെയ്ത് പോകുന്നുണ്ട്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളെ സോളിനെയും നമ്മളെ ബോഡിയെയും അതുപോലെ തന്നെ നമ്മളെ മൈൻഡിനെയൊക്കെ നറിഷ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ലൈഫിൽ ഒരുപാട് ഉപയോഗിക്കാൻ പറ്റുന്ന വിസ്ഡംസ് ആണ് ഇവിടെ ഷെയർ ചെയ്യാറുള്ളത്. അപ്പം ഇന്നത്തെ ഡേയിൽ നമ്മൾ എടുത്തിട്ടുള്ള ടോപ്പിക്, നിങ്ങൾ പോസ്റ്റർ കണ്ടിട്ടുള്ള ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇന്നത്തെ ടോപ്പിക് എന്താണ്? നമ്മളെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് പില്ലേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സ്റ്റാർട്ടിങ്ങിലേ പറയട്ടെ, ഇന്നിപ്പോൾ സൺഡേ ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നാളെ ഇനി ബാക്ക് ടു നമ്മളെ വർക്കിലേക്കൊക്കെ ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, വർക്കിലേക്കൊക്കെ ഇറങ്ങി അല്ലെങ്കിൽ ഡെയിലി ലൈഫിൻ്റെ ആ ഒരു പാറ്റേണിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെയൊക്കെ സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ നിങ്ങൾക്ക് ഡിപ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ നിങ്ങൾക്ക് ആങ്സൈറ്റി വരുന്നുണ്ട്, അല്ലെങ്കിൽ എവിടെയൊക്കെ നിങ്ങൾക്ക് മെൻ്റലി തളർന്നു പോകുന്നുണ്ട്, എവിടെയൊക്കെ നിങ്ങൾ ഫിസിക്കലി തളർന്നു പോകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള ഇതിൻ്റെയൊക്കെ മേജറായിട്ടുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ലൈഫിൽ ഈ ഒരു നാല് പില്ലേഴ്സിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ അതിലധികമോ പില്ലേഴ്സ് എന്തായിരിക്കും, തകരാറിലായിരിക്കും. നമുക്കറിയാം, ഒരു ടേബിളിന് നാല് കാല് എന്നുള്ളത് it's very important അല്ലേ? ടേബിളിന് നാല് കാലുണ്ടാവുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. ഇതുപോലെ തന്നെയാണ് നമ്മളെ ലൈഫിൻ്റെ ഈ ഒരു നാല് കാലുകളിൽ ഏതെങ്കിലും ഒരു കാല് തളർച്ചയിലാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്തുണ്ടാവും, നമ്മളെ ലൈഫിൽ ആ തളർച്ച നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഏതൊക്കെയാണ് നാല് പില്ലേഴ്സ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ I am ready. ഇപ്പം ഇന്നത്തെ ഡേ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ക്യൂരിയസ് ആയിട്ട് തന്നെ ഇരിക്കുക, എൻ്റെ ലൈഫിലെ ഈ ഒരു നാല് പില്ലേഴ്സ് ഇതിലേതാണ് എൻ്റെ തകരാറുള്ളത്, അതെനിക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റും, ജസ്റ്റ് എന്ത് ചെയ്യുക, അത് ലിസൺ ചെയ്തിട്ട് ലൈഫിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ ഇവിടത്തേക്കായിട്ട് മാത്രം ഇരിക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളെ ലൈഫിൻ്റെ പില്ലേഴ്സിൽ ഏറ്റവും ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓഫ് കോഴ്സ് നമ്മളെ ഏരിയ it's mind. അപ്പോൾ നമ്മൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും ഒരു കണക്ഷൻ അത് മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളായിരിക്കും. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാറുള്ളത് തന്നെ മെൻ്റൽ ഹെൽത്താണ്. അപ്പം മൈൻഡ് എന്നുള്ളത് എന്താണ്, നമ്മളെ ലൈഫിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പില്ലറാണ്. നാല് തൂണുകളിൽ ഒരു തൂണാണ് എന്ത്, മൈൻഡ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ബോഡി രണ്ടാമത്തെ തൂണാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മളെ സോളാണ്. Then വരുന്നത് എന്താണ്, നമ്മളെ റിലേഷൻഷിപ്സ് ആണ്. അപ്പം ഈ നാല് തൂണുകളും എന്താണ്, നമ്മളെ ലൈഫിനെ താങ്ങി നിർത്തുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് തകരാറിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ നടത്തത്തിനും നമ്മളെ ഇരുത്തത്തിനും നമ്മളെ കിടത്തത്തിനും ഒക്കെ എന്തുണ്ടാവും, ഒരു ചെറിയ വശപ്പശകുണ്ടാവും. നമ്മളെ നാട്ടിൽ പറയാറില്ലേ, കാലിന് ഒരു കാലിന് നമുക്ക് സ്വാധീനം കുറവാണ്, അല്ലെങ്കിൽ ഒരു കാലിന് നടക്കാൻ ചെറിയ പ്രയാസം ഉണ്ടെങ്കിൽ ആൾ നടക്കുമ്പോൾ എന്താ നമ്മളെന്താ പറയുക, ഞൊണ്ടി നടക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ എത്തി എത്തി നടക്കുക എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ വരുന്നതിൻ്റെ റീസൺ എന്താണ്? ഒരു കാലം ഓക്കെ അല്ലാത്തത് കൊണ്ടാണ്. അപ്പം നമ്മളെ ലൈഫിൽ നാല് കാലുകളിൽ ഒന്നല്ല ഒന്ന് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ തന്നെ ഓൾറെഡി നമ്മൾ ഞൊണ്ടിയായിരിക്കും നടക്കുക. രണ്ട് കാലല്ല ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് ഞൊണ്ടൽ കൂടും. അപ്പം ലൈഫിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഈ ഒരു മൈൻഡ് ബോഡി സോൾ റിലേഷൻഷിപ്പ് ഇത് നാലും ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ലൈഫ് ഭയങ്കര ഞൊണ്ടി ഞൊണ്ടിയായിരിക്കും പോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ പറയാറില്ലേ, ജീവിതം അതിജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ജീവിക്കാതെ, ജീവനെ അറിയാതെ ജീവിക്കാതെ അതിജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ മെയിനായിട്ടുള്ള ഇഷ്യൂ ഈ പില്ലേഴ്സിൽ ഏതെങ്കിലും ഒന്ന് മിസ് ഔട്ട് ആയിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പില്ലർ, ഫസ്റ്റ് പില്ലർ വരുന്നത് മൈൻഡാണ്. ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഏരിയ ആണ് മൈൻഡ് എന്നുള്ളത്. അപ്പം ഈ മൈൻഡിൻ്റെ നമ്മൾ പറയാറുള്ളത് it's of നമ്മളൊരു കൺട്രോൾ ടവറായിട്ട് വേണമെങ്കിൽ നമ്മളെ മൈൻഡിനെ പറയാം. ഓക്കെ, ഇത് അടിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ടവറിൽ സിഗ്നൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനോ it's very difficult. അപ്പം നമ്മളെ സിഗ്നൽ ടവറിൽ അധികം ഡൗട്ട്, ഫിയർ, ചില ലിമിറ്റേഷൻസ്, ഇതൊക്കെയാണ് നമ്മളെ ഉള്ളിൽ തോട്ട്സിൽ, നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലെ തോട്ട്സിലുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഈ സംഗതികളൊക്കെ തന്നെയായിരിക്കും. ഒരുപാട് സംശയങ്ങൾ, ഞാനത് ചെയ്താൽ ശരിയാവോ, എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റുമോ, എൻ്റെ ലൈഫിൽ എന്താ ഇങ്ങനെ കാര്യങ്ങൾ വരുന്നത്, അതുപോലെ തന്നെ ഒരുപാട് പേടികൾ, അതുപോലെ ഒരുപാട് ലിമിറ്റേഷൻസ്, എന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, അതിനുള്ള പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്, ബട്ട് എന്ത് ചെയ്യില്ല, അത് ചെയ്യില്ല, എന്തൊക്കെയോ നമ്മളെങ്ങനെ പിടിച്ച് വലിക്കുന്ന ഒരിതുണ്ടാവുന്നുള്ളതാണ്. ഈ എക്സാക്ട്ലി നമ്മളെന്താണോ ബിലീവ് ചെയ്യുന്നത്, നമ്മളെന്താണോ വിശ്വസിക്കുന്നത്, നമ്മളെ മനസ്സിൽ നമ്മളെന്താണോ വിശ്വസിക്കുന്നത്, അതാണ് നമ്മളെ റിയാലിറ്റി ആയിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ സെൽഫിനോട് ചോദിക്കുക, എനിക്ക് എവിടെ നിന്നാണ് ഈ ബിലീഫ്സൊക്കെ കിട്ടിയത് എന്ന്. അപ്പം നമ്മൾ നോർമലി പറയുന്ന ഈ പാറ്റ പേടി, പ്രേതം പേടി, നൈറ്റ് പേടി, അല്ലെങ്കിൽ ചില ബൈക്ക് ഓടിക്കാൻ പേടി, ഇന്ന ആളുകളെ സംസാ മുന്നിൽ സംസാരിക്കാൻ പേടി, ഇതൊക്കെ നമുക്ക് എവിടെ നിന്നാണ് എക്സാക്ട്ലി കിട്ടിയത്? It's may be നമ്മളെ ചൈൽഡ്ഹുഡിലൊക്കെ വെച്ചിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസോ അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള എന്തെങ്കിലും ഫെയിലിയേഴ്സോ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ള പെയിനുകളോ ഒക്കെ ആയിരിക്കും എന്ത് അതിൽ കെട്ടിക്കിടക്കുന്നത്. അതാണ് ഇപ്പോഴും റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ അടുത്ത് പറഞ്ഞൊരു എക്സാമ്പിൾ ഉണ്ട്, ആർക്കും സ്റ്റേജിനെ പേടിയില്ല അല്ലേ? സ്റ്റേജ് ആരെയും വിഴുങ്ങിയതായിട്ടുള്ള ചരിത്രമൊന്നും നമ്മളിതുവരെ കേട്ടിട്ടുണ്ടാവില്ല. ബട്ട് അധികം ആളുകൾക്കുള്ളതാണ് എന്ത്? Stage fear. ഇതെന്തുകൊണ്ടാണ്? സ്റ്റേജിനെ പേടിയായിട്ടല്ല, ആ ആള് ചെറുപ്പത്തിലോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ എവിടെയോ വെച്ച് ഒരു കൂട്ടം ആളുകളോടോ അല്ലെങ്കിൽ ഒരാളോടോ സംസാരിക്കുന്ന സമയത്ത് അയാളെ കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അയാളെ വാല്യൂ ഇടിച്ചു കളയുന്ന രീതിയിൽ ആരോ ഒന്ന് എന്ത് ചെയ്തിട്ടുണ്ടാവും, തിരിച്ച് സംസാരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആളെ തകർക്കുന്ന രീതിയിൽ, ആളൊരു ഫെയിലിയർ ആണെന്നുള്ള രീതിയിൽ ആളെ കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. ആ പേടിയാണ്, ആ ഫെയിലിയർ ആണ് എന്ത് ചെയ്യുന്നത്, സ്റ്റേജ് ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളെ ലൈഫിൽ, നമ്മളെ മൈൻഡിൽ നമുക്ക് എന്തൊക്കെ ബിലീഫ്സ് ഉണ്ട്, എന്തൊക്കെ നെഗറ്റീവ് ബിലീഫ്സ് ഉണ്ട് നമ്മളെ ലൈഫിനെ പറ്റിയിട്ട്. എൻ്റെ കയ്യിൽ ഇത്ര മണി ഉണ്ടാവുള്ളൂ, എൻ്റെ കൈ ഓട്ടക്കൈയാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പൊക്കെ ഇന്ന ഇന്ന പ്രശ്നത്തിലാണ്, അതുപോലെ ഒരുപാട് കടമുണ്ട്, ഒരുപാട് രോഗം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മളെ മൈൻഡിലുള്ളത് എന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് പുറത്തെ ലോകത്ത് റിഫ്ലക്റ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പം അതിൽ നിന്ന് മാറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമ്മളെ സെൽഫിനോട് ചോദിച്ചു നോക്കണം, എന്തുകൊണ്ടാണ് ഞാൻ സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നത്. അപ്പം സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നമ്മളെ ലൈഫിനോട്, നമ്മളെ ലൈഫിൽ നമ്മൾ മൈൻഡിനോട് ചോദിക്കുന്ന സമയത്ത്, നമ്മളോട് തന്നെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് റിയലൈസേഷൻസ് വരും. ഒരുപാട് മേ ബി നമ്മളെ മുമ്പ് ലൈഫിൽ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളെ മൈൻഡിൽ ഇങ്ങനെ പോപ്പപ്പ് ചെയ്ത് വരും. അതൊക്കെ എന്ത് ചെയ്യുക, എടുക്കുക, എന്നിട്ട് അതിനെ ഓരോന്നിനും ഓരോന്നിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് മൈൻഡ് റീപ്രോഗ്രാമിംഗ് ടൂൾസ് യൂസ് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അഫർമേഷൻസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളെ പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക്. ഇപ്പോൾ നിങ്ങൾ ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവം, സ്റ്റേജ് ഫിയറിനെ പറ്റി നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടെങ്കിൽ, ഞാനത് ചെയ്താൽ ശരിയാവില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെ ഇന്നർ വേൾഡിൽ എന്ത് ചെയ്യുക, നിങ്ങളത് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എങ്ങനെ? It's okay, എനിക്കത് പറ്റും എന്നുള്ളത് നമ്മൾ ഇന്നർ വേൾഡിൽ ആദ്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം മൈൻഡിനെ പറ്റിയിട്ട് ഇത്ര മാത്രമാണ് പറയാനുള്ളത്. മൈൻഡിനെ പറ്റി നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം നിങ്ങളെ മനസ്സിൽ വെക്കുക. നിങ്ങളെ ഉള്ളിലുള്ളതിൻ്റെ ഒരു മിററാണ് പുറത്തെ ലോകത്ത് കാണുന്നത്. ഓക്കെ, നിങ്ങളൊരു മിററിൽ നോക്കുന്ന സമയത്ത് നിങ്ങളെ തന്നെയാണ് കാണുക. അപ്പം ആ മിററിൽ നിങ്ങളെ മുടി അല്പം ഭംഗി കുറവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മിററിൽ പോയിട്ട് നന്നാക്കിയിട്ട് കാര്യമില്ല, നിങ്ങളിൽ മുടി നന്നാക്കണം. ഓക്കെ, ഇവിടെ ഒരു ചെറിയൊരു പിമ്പിൾ ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു കുരു ഉണ്ട്. അപ്പോൾ ആ കുരു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രീം എടുത്തിട്ട് കണ്ണാടിയിൽ തേച്ചിട്ട് കാര്യമില്ല, നമ്മളിവിടെ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്തിട്ട് നല്ല എന്ത് ചെയ്യുള്ളൂ, ആ പിമ്പിൾ പോവുള്ളൂ. അപ്പം എക്സാക്ട്ലി നമ്മളെ ലൈഫിലെ കുറേ പ്രശ്നങ്ങൾക്ക് നമ്മൾ സൊല്യൂഷൻ തേടി നടക്കുന്നത് പുറത്തെ ലോകത്താണ്. But exactly the solution is inside us, നമ്മളുള്ളിലുള്ളത്. Okay, അപ്പം ഇതാണ് നമ്മളെ മൈൻഡ് എന്നുള്ള പില്ലറിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പം നിങ്ങൾ മൈൻഡ് എന്നുള്ള പില്ലർ ചെക്ക് ചെയ്ത് നോക്കുക, എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള ബിലീഫ്സ് അതിലുണ്ട് എന്നുള്ളത്. Then അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടാമത്തെ പില്ലർ it's our body. നമ്മളെ ശരീരമാണ്, നമ്മളെ ബോഡിയാണ് രണ്ടാമത്തെ പില്ലർ. അപ്പം ഈവൻ നമ്മൾ നല്ല മൈൻഡ് സെറ്റൊക്കെ ഉണ്ട് നമുക്ക്. ഓക്കെ, നല്ല പവർഫുൾ ആയിട്ടുള്ള മൈൻഡ് സെറ്റ് ഉണ്ട്. നമ്മൾ മെഡിറ്റേഷനും അതുപോലെ മൈൻഡ് നമ്മൾ മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ടൂൾസും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മൈൻഡിനെ നല്ല പവർഫുള്ളായിട്ട് മൈൻഡ് പവർ ടൂൾസൊക്കെ യൂസ് ചെയ്തിട്ട് ഭയങ്കര പവർഫുള്ളായിട്ട് തന്നെയാണ് മൈൻഡുള്ളത്. ബട്ട് നമ്മളെ ബോഡി വീക്കാണെന്നുണ്ടെങ്കിൽ എന്താവും, നമ്മളെ എനർജി ഡൗൺ ആവും. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളൊരു ജനറേറ്റർ, ഒരു പവർ ജനറേറ്ററാണ് എന്ത്, നമ്മളെ ബോഡി. നമ്മളെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു പവർ ജനറേറ്ററാണ് എന്ത്, നമ്മളെ ബോഡി. അപ്പം നമുക്കറിയാം നമ്മളെ പല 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 റീസൺസ് ഇന്നത്തെ ഫുഡിൻ്റെ ഹാബിറ്റ് ആവട്ടെ, സ്ലീപ്പിൻ്റെ പാറ്റേൺ ആവട്ടെ, ഇതിൽ കൂടെ എല്ലാം നമ്മൾ ബോഡിയെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഭയങ്കര മോശമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളെ ലൈഫിൽ നിങ്ങളെ ബോഡിയെ ഒരു എന്താ പറയുക, നമ്മൾ പറയുന്ന ഒരു ടെമ്പിളായിട്ടാണോ കാണുന്നത്, അതോ ഒരു നമ്മൾ വേസ്റ്റിൻ്റെ ഒരു പിന്നായിട്ടാണോ കാണുന്നത്, ഒരു ട്രാഷ് ആയിട്ടാണോ കാണുന്നത് എന്നുള്ളത് ഒന്ന് ചോദിച്ചു നോക്കുക. നിങ്ങൾ നിങ്ങളെ സെൽഫിനോട് തന്നെ, ഞാൻ എൻ്റെ ബോഡിയെ ഒരു അമ്പലമായിട്ടാണോ അല്ലെങ്കിൽ ഒരു പള്ളിയായിട്ടാണോ കാണുന്നത്, അതോ മറ്റുള്ള ആളുകളെ വേസ്റ്റ് കൊണ്ടുവന്നിടാനുള്ള ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഇട്ടായിട്ടാണോ കാണുന്നത് എന്നുള്ളത് ഒന്ന് ചോദിച്ചു നോക്കുക. നിങ്ങൾ സെൽഫിനോട് തന്നെ ചോദിച്ചു നോക്കുക. ഓക്കെ, അപ്പം അതിൽ നല്ല പോലെ അവെയർ ആവുക. നിങ്ങൾ കഴിക്കുന്ന ഫുഡിലാവട്ടെ, നിങ്ങൾ നിങ്ങളെ നീറ്റ്നെസ് ആവട്ടെ, നിങ്ങളെ ക്വാളിറ്റി സ്ലീപ്പ് ആവട്ടെ, ഉറക്കം നമ്മളെ ബോഡിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്, അത് എങ്ങനെയാണ് എന്നുള്ളത്. അങ്ങനെ നമ്മളെ ബോഡിയെ ബോഡിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഓരോ സംഗതികളെയും നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, അവെയർനെസ് കൊണ്ടുവരിക. ഒന്ന് നിങ്ങളെ സെൽഫിനോടൊന്നൊന്ന് ചോദിച്ചു നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഇതിന് പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്ന ഒന്നാണെന്ത്, നിങ്ങൾക്ക് മൂവ്മെൻറ്റ്സ്, എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നല്ല വാട്ടർ ഇൻടേക്ക് എടുക്കാം, നല്ല ഹെൽത്തി ഫുഡ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. Then breath out, ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്ലീപ്പ്, നല്ല ക്വാളിറ്റി സ്ലീപ്പ്. നമുക്കറിയാം നമ്മൾ ഭയങ്കര മെൻ്റലി തളർന്നിരിക്കുന്നൊരു ടൈം. ഓക്കെ, മോർണിംഗ് നമ്മൾ ഓഫീസിലൊക്കെ പോയി എന്ന് വിചാരിക്കുക. ഓഫീസിലൊക്കെ പോയി അന്ന് ബോസിൻ്റെ അടുത്ത് നിന്ന് കുറേ ചീത്തൊക്കെ കേട്ട് നമ്മളാകെ ഡിപ്രസ്ഡായി, അല്ലെങ്കിൽ ആകെ മെൻ്റലിയൊക്കെ ആകെ നമ്മൾ ദേഷ്യമൊക്കെ വന്ന് നമ്മൾ ഏതായാലും വീട്ടിലെത്തി. അന്ന് രാത്രി കിടന്നുറങ്ങി രാവിലെ എണീക്കുമ്പോൾ എന്തുണ്ടാവും, നമുക്കൊരു റിഫ്രഷ് ഒരു ഫീൽ ഉണ്ടാവും അല്ലേ. അന്നത്തെ ആ ഒരു പ്രശ്നങ്ങളുടെയൊക്കെ ഒരു തോത് ഒരുപാട് കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈവൻ ഇപ്പം നമ്മളെ വീട്ടിലൊരു പ്രശ്നമുണ്ടായി, വീട്ടിലുണ്ടായ ഈ ഒരു പ്രശ്നം നമ്മളെന്ത് ചെയ്യണം, അന്നൊന്ന് കിടന്നുറങ്ങി എണീക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു പാ പകുതിയോളം അല്ലെങ്കിൽ പകുതിയിൽ കൂടുതൽ ഏകദേശം അവിടെ തന്നെ സോൾവ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ ബോഡിക്കൊരു ഹീലിംഗ് ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ നാച്ചുറലി ഉള്ളൊരു ഹീലിംഗ് കപ്പാസിറ്റി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് സ്ലീപ്പിനെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാളിറ്റി സ്ലീപ്പ്, നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ക്വാളിറ്റി സ്ലീപ്പ് അത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് ക്വാണ്ടിറ്റി സ്ലീപ്പല്ല, നല്ല ക്വാളിറ്റി സ്ലീപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഈ ക്വാളിറ്റി സ്ലീപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമ്മളെ ഫുഡ്, കഴിക്കുന്ന ഫുഡുകൾ, അതുപോലെ നമ്മളെ വാട്ടർ ഇൻടേക്ക്, ഇതൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മൈൻഡും. മൈൻഡും അതുപോലെ തന്നെ ബോഡിയും വെൽ കണക്റ്റഡ് ആണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ മെൻ്റലി ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഉറക്കം വരാൻ ബുദ്ധിമുട്ടാണ്. ചില ആൾക്കാർ മെൻ്റലി ബുദ്ധിമുട്ടാണെങ്കിൽ നല്ല പോലെ കിടന്നുറങ്ങും. അപ്പം അതും എന്ത് ചെയ്യുക, നിങ്ങൾ കണക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ സോൾ എന്നുള്ളതാണ്. മൈൻഡിനെ കുറിച്ചും ബോഡിയെ കുറിച്ചിട്ടും ഒരുവിധം എല്ലാവരും പല പല ഏരിയയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും. ബട്ട് സോളിനെ ഡിസ്കസ് ചെയ്യുന്ന ഏരിയാസ് വളരെ കുറവാണ്. എന്നാൽ നമ്മൾ സോളാണെന്ത്, യഥാർത്ഥത്തിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നത് അല്ലേ? ഇതിനുള്ളിൽ എന്തോ ഒരു സംഭവമുണ്ട്, അതങ്ങോട്ട് പോയാൽ പിന്നെ ബോഡി ഉണ്ടായിട്ടോ മൈൻഡ് ഉണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. എന്താണ്, നമ്മളെ കൊണ്ടൊരു ഉപയോഗം ഉണ്ടാവില്ല. അപ്പം നമ്മളിവിടെ പിടിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ നമ്മളിവിടെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് എന്ത്? സോൾ. അപ്പോൾ സോൾ എന്നുള്ളത് നമ്മളൊരു റിലീജിയസ് ബേസിൽ നമ്മൾ സോളിനെ കാണണ്ട. എങ്ങനെ കാണാൻ പറ്റും? It's a purpose, it's a purpose. നമുക്ക് ഈ ഭൂമിയിൽ നമ്മളിലൂടെ ചെയ്ത് തീർക്കാനുള്ള ഒരു സംഭവം, അത് നമ്മളെ സോളിൻ്റെ പേർപ്പസ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാവും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതുമായിട്ട് നമ്മളെ അലൈൻ ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പം അത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഓക്കെ, ഇപ്പോൾ ചില ആളുകൾ വർക്കിന് പോകുന്നുണ്ട്, അത് ഭയങ്കര ബേൺ ഔട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളെ യഥാർത്ഥ പാഷനെ നമ്മൾ ഇഗ്നോർ ചെയ്യുക, നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ഇതിനൊക്കെ മെയിനായിട്ടുള്ള ഒരു റീസൺ മേ ബി നമ്മൾ സോളായിട്ട് അലൈൻ ചെയ്യുന്നില്ല എന്നുള്ളതായിരിക്കും. അപ്പം നിങ്ങൾ ചോദിച്ചു നോക്കുക, എന്താണ് എൻ്റെ സോളിനെ അലൈവ് ചെയ്യുന്നത് എന്നുള്ളത്. വൺ സെക്കൻഡ്, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ സോളിൻ്റെ കുറച്ച് നീഡുകളും കൂടി എന്ത് ചെയ്യണം, നമ്മൾ പരിഗണിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ജീവി ജനിച്ചിട്ടുണ്ട്, ജീവിക്കുന്നുണ്ട്, മരിക്കുന്നുണ്ട്. അപ്പം ഈ ജനനം കഴിഞ്ഞ് ജീവിതത്തിൽ നമ്മൾ കുറേ ബില്ല് പേ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ കുറേ കടങ്ങളുണ്ടാക്കി അത് വീട്ടാനോ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാക്കുന്നതിലുപരി നമ്മൾ സോളിൻ്റെ കുറച്ച് നീഡ്സ് ഉണ്ടാവും. It's may be നമ്മൾ ബാക്കിയുള്ള ആളുകളെ സേവ് ചെയ്യുക, ഓക്കെ, ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ലവ്, കമ്പാഷൻ, ഇതൊക്കെ നമ്മൾ ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാനൊക്കെ, ഇതൊക്കെ നമ്മളെ സോളിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ സോളിനെ കൂടി പരിഗണിക്കണം. സോൾ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ മൂന്നാമത്തെ പില്ലറായിട്ട് കണക്കിലെടുക്കുന്നത്. അപ്പം നമ്മളെ മൂന്ന് പ്രധാനപ്പെട്ട പില്ലർ, ഒന്ന് മൈൻഡ്, ബോഡി, അതുപോലെ തന്നെ സോൾ. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ നാലാമത്തെ pillar it's our relationship. Okay, അപ്പം റിലേഷൻഷിപ്പിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നോർമലി റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അതിലുപരി നമ്മളൊരു സോഷ്യൽ ബീയിങ് ആണ് അല്ലേ മനുഷ്യന്മാർ. നമുക്ക് സൊസൈറ്റിയിൽ ജീവിക്കുക എന്നുള്ളത് it's very important. കാരണം നമ്മളെ ഗ്രോത്തിന് എപ്പോഴും നമ്മളെ കൂടെയുള്ള നല്ല ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആളുകൾ നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. ഓക്കെ, നമ്മളെപ്പോഴും പറയാറുണ്ട്, ജലാലുദ്ദീൻ റൂമിയുടെ ഒരു കോട്ടുണ്ട്, നമ്മൾ തനിയെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് യാത്ര ചെയ്യാം. എന്നാൽ നിങ്ങൾക്ക് ദീർഘകാലം ഒരുപാട് കാലം യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടീമിൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാറുള്ളത്. അപ്പം അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമുക്കൊരു സജഷൻ ചോദിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ മൈൻഡിനെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടോ നമ്മളൊന്ന് തളർന്നു പോകുന്ന സമയത്ത് നമ്മളൊന്ന് പിടിച്ച് ഉണ ഉയർത്താൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ കൂടെ എന്ത് ചെയ്യണം, പോസിറ്റീവായിട്ടുള്ള ആളുകൾ നമ്മളെ കൂടെ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങളെ സെൽഫിനോട് ചോദിച്ചു നോക്കുക, എൻ്റെ കൂടെയുള്ള അഞ്ചാളുകൾ ആരൊക്കെയാണ് അവർ, അവരെന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളാണോ, അവരെന്നെ ഏതൊക്കെ രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള അഞ്ചാളുകൾ അവരെന്നെ എംപവർ ചെയ്യുന്ന ആൾ ആളുകളാണോ, ഇഫ് ഞാനൊന്ന് മെൻ്റലി ഡൗൺ ആവുകയാണെങ്കിൽ അവരെ വിളിച്ചാൽ അവരെന്നെ എംപവർ ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ മൈൻഡിനോട് ചോദിച്ചു, നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളെ കൂടെയുള്ള അഞ്ചാളുകൾ, നമ്മളെപ്പോഴും പറയുന്നതാണ് എന്ത്, നിങ്ങളെ കൂടെയുള്ള അഞ്ചാളുകൾ അവർ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ആറാമത്തെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾ നിങ്ങളായിരിക്കും. ഇഫ് നിങ്ങൾ അഞ്ചാളുകൾ കൂടെ നട നിങ്ങളെ കൂടെ നടക്കുന്ന അഞ്ചാളുകൾ അവർ പൊട്ടന്മാരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ആളുകളാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അതിൽ ഒന്നിനും കൊള്ളാത്ത ഒരാളായിട്ട് മാറും. കാരണം ആ ഒരു സ സർക്കിളിൽ നമ്മൾ എന്ത് ചെയ്യും, പതിയെ ചേരും എന്നുള്ളതാണ്. അപ്പം നമ്മളെ കൂടെയുള്ള ആളുകളെ നല്ല പോലെ ടേക്ക് കെയർ ചെയ്യുക. നമ്മൾ ബാക്കിയുള്ള ആളുകൾക്ക് അവരെ പോസിറ്റീവ്ലി അവരെ മൈൻഡിനെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരെ നമ്മൾ എംപവർ ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പം നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, അത് നമുക്കും തിരിച്ച് അവരുടെ അടുത്ത് നിന്ന് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ നിങ്ങൾക്കിതിന് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് എന്ത്, ബൗണ്ടറീസ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. നോ പറയേണ്ടടുത്ത് നോ പറയാം, യെസ് പറയേണ്ടടുത്ത് യെസ് പറയാം. അതുപോലെ തന്നെ കോൺഷ്യസ്ലി കണക്റ്റഡ് ആവുക ആളുകളായിട്ട്. ഓക്കെ, അവൻ ചുവന്ന കുപ്പായിട്ടാണ്, ഞാനും ചുവന്ന കുപ്പായിട്ടാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ബോണ്ടാണ്. ഓക്കെ, ഇതിലൊക്കെ ഉപരി നിങ്ങളൊരു ആളുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത്, അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത്, അവരായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അവരായിട്ടുള്ള ആ ഒരു കണക്ഷൻ അത് നിങ്ങൾ കോൺഷ്യസ്ലി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന് നമുക്കതിൽ ചെയ്യാൻ പറ്റുന്നത്. ആൻഡ് നിങ്ങളെ ഏറ്റവും നിങ്ങളാ ട്രൈബ്, നിങ്ങളെ കൂട്ടത്തിലുള്ള നിങ്ങളാ ഒരു കൂട്ടുകെട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കൂട്ടുകെട്ടാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് നമുക്ക് മെയിൻലി ഡിസ്കസ് ചെയ്യാനുള്ള ഏരിയ. ഒന്ന് നമ്മളെ മൈൻഡാണ്, ഒന്ന് നമ്മളെ ബോഡിയാണ്, ഒന്ന് നമ്മളെ സോളാണ്, അതുപോലെ തന്നെ നമ്മളെ റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, ഒന്ന് നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. ഒന്ന് മുതൽ പത്ത് വരെയുള്ള കൗണ്ടിൽ എൻ്റെ മൈൻഡ് എത്രത്തോളം പെർഫെക്റ്റ് ആണ്, അല്ലെങ്കിൽ എത്രത്തോളം എനിക്ക് എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും, എത്ര എനിക്ക് അസസ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. It's may be mind എന്നുള്ളത് മൂന്നായിരിക്കും. ഭയങ്കര ഡിപ്രഷനും പല പല പ്രശ്നങ്ങളൊക്കെയാണ്, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ കൊടുക്കുക. അതല്ല മെൻ ഓരോ ഓക്കെ ഓക്കെ ആണ്, പല പല പ്രശ്നങ്ങളുണ്ട്, എന്നാൽ ഞാൻ ചിലപ്പോൾ ഓക്കെ ആവും, ചിലപ്പോൾ ഓക്കെ, അങ്ങനത്തെ ആണെങ്കിൽ മേ ബി ഒരു അഞ്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഹയർ ലെവൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര കൊടുക്കാം, ഏഴ് കൊടുക്കാം. അല്ലെങ്കിൽ പെർഫ് കംപ്ലീറ്റ് ആയിട്ട് പെർഫെക്റ്റ് ആണെങ്കിൽ പത്ത് കൊടുക്കാം. ഈ രീതിയിൽ നിങ്ങളെ മൈൻഡിനെയും ബോഡിയെയും സോളിനെയും റിലേഷൻഷിപ്പിനെയും ഒന്ന് അനലൈസ് ചെയ്യാം. ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ പില്ലേഴ്സിൽ ഏത് പില്ലറാണ് വീക്ക്, ഏത് പില്ലറിലാണ് ഞാൻ വർക്ക് ചെയ്യേണ്ടത്, ഏത് പില്ലറാണ് എനിക്ക് എന്ത് ചെയ്യേണ്ടത്, സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് എന്ത് ചെയ്യും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുള്ളതാണ്. അപ്പം ഏകദേശം നിങ്ങൾക്കൊരു ബ്ലൂ പ്രിൻറ്റ്, നമ്മളെ നാല് പില്ലേഴ്സിനെ കുറിച്ചുള്ളൊരു ബ്ലൂ പ്രിൻറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇപ്പം നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി. ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? കറക്റ്റായിട്ട് അതിനുള്ള ആക്ഷൻ ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം, ആൻഡ് കൺസിസ്റ്റൻ്റ് ആയിട്ട് അതിനെ കൊണ്ടുപോകാനും വേണ്ടിയിട്ട് പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഫ് അത് നിങ്ങൾക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ടീമിനെ കണക്ട് ചെയ്യാം. We have a program Diamond Mind, ഒരു ഫൈവ് ഡേയ്സ് ലൈവ് ട്രാൻസ്ഫോർമേഷൻ വർക്ക്ഷോപ്പാണ്. അതിൽ നമ്മൾ മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്യുന്ന, നമ്മളെ മൈൻഡ് ബോഡി സോൾ ഇതിനെങ്ങനെ അലൈൻ ചെയ്യുക എന്നുള്ളത് എന്ത് ചെയ്യും, നമ്മളതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് വിത്ത് പ്രാക്ടിക്കൽ ടൂൾസോട് കൂടി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പം നമ്മളെ മൈൻഡ് റീപ്രോഗ്രാമിങ്ങും അതുപോലെ നമ്മളെ പേർപ്പസായിട്ട് അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളെ ഇമോഷണലി ഉള്ള സംഗതികളൊക്കെ നമ്മളെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളാ യഥാർത്ഥ ഒരു ഹയർ പെർഫോമൻസിലേക്കൊക്കെ നമുക്ക് എത്താൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഈ മന്തിലെ ഡയമണ്ട് മൈൻഡിലേക്ക് എൻറോൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമ്മളെ ടീമിനെ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ മാസ്റ്റർ ടോക്ക് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് സൺഡേ നമ്മൾ എന്ത് ചെയ്യും, നെക്സ്റ്റ് ഒരു ടോപ്പിക്കുമായിട്ട് മീറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുവരെ നെക്സ്റ്റ് സൺഡേ വരെ നിങ്ങൾക്കുള്ളൊരു ടാസ്ക് ആയിട്ട് തന്നെ കൊണ്ടുപോവുക. ഈ അടുത്തൊരു നെക്സ്റ്റ് വീക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ഈ ഒരു നാല് തൂണുകൾ പെർഫെക്റ്റ് ആക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും നല്ലൊരു രാത്രി നല്ല സമാധാനത്തോടു കൂടി ഉറങ്ങാനും അതുപോലെ തന്നെ നാളെ മുതൽ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നടക്കാനും വേണ്ടിയിട്ട് സാധിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് നമ്മളെ മാസ്റ്റർ ടോക്കിൽ മീറ്റ് ചെയ്യാം. Thank you.